യേശുദാസിനെ പോലെ തന്നെ മലയാളികൾക്ക് വളരെ ഏറെ പ്രിയപ്പെട്ട പിന്നണി ഗായകനാണ് mg sreekumar. സംഗീത സംവിധായകൻ, നിർമ്മാതാവ്, അവതാരകൻ എന്നീ നിലയിൽ അറിയപ്പെടുന്ന ഒരു കലാകാരനാണ് മലബാർ ഗോപാലൻ നായർ എന്നറിയപ്പെടുന്ന mg sreekumar. സംഗീത സ്വരങ്ങൾ നിറഞ്ഞു നിന്ന വീട്ടിലായിരുന്നു mg sreekumar ജനിച്ചതും പിന്നീട് വളർന്നതും. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം തിരുവനന്തപുരം ആർട്സ് കോളേജിൽ നിന്ന് ബിരുദം നേടിയ mg sreekumar Cherthala Gopalan നായരുടെയും നെയ്യാറ്റിൻകര വാസുദേവന്റെ കീഴിലും കുറച്ചുനാൾ സംഗീതം അഭ്യസിച്ചു വന്നിരുന്നു. എന്നാലും സംഗീതത്തിന്റെ പ്രധാന ഗുരു മൂത്ത സഹോദരൻ mg radhakrishnan തന്നെയാണ് എന്നതാണ് മറ്റൊരു സത്യം. yesudas എന്ന ഗാനഗന്ധർവൻ മലയാള ചലച്ചിത്ര പിന്നണി രംഗം അടക്കി വാഴുന്ന കാലത്താണ് mg sreekumar സിനിമയിലേക്ക് രംഗപ്രവേശനം ചെയ്തത്. കണ്ണീർപ്പൂവിന്റെ കവിളിൽ തലോടി എന്ന ഗാനത്തിലൂടെ mg sreekumar തന്റെ കഴിവ് തെളിയിച്ച് മലയാള സിനിമയുടെ തന്നെ അഭിമാന ഗായകനായി മാറി. നാല് പതിറ്റാണ്ടോളമായി മലയാള സിനിമ പിന്നണി ഗാനരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന mg ശ്രീകുമാറിന് ഇന്ന് മറക്കാൻ പറ്റാത്തൊരു ദിവസം കൂടിയാണ്. സംഭവം എന്തെന്നാൽ mg ശ്രീകുമാറിന്റെ അറുപത്തി ഏഴാം പിറന്നാളാണ് ഇന്ന്. അതെ, ഒരുപക്ഷെ നമുക്കും വിശ്വസിക്കുവാൻ സാധിക്കുകയില്ല അദ്ദേഹത്തിന് അറുപത്തിയേഴ് വയസ്സായി എന്ന്. ഇന്നും നമ്മുടെ നിത്യഹരിത ഗായകനായി തന്നെ നിൽക്കുകയാണ് മലയാള സിനിമയിൽ mg sreekumar. കൂടാതെ മറ്റുള്ള ഗായകരെ പോലെ ഒട്ടും അഹങ്കാരമില്ലാത്ത ജീവിതം തന്നെയാണ് mg sreekumar ഇപ്പോഴും മുന്നോട്ട് നയിക്കുന്നത്. ആയതിനാൽ തന്നെ അദ്ദേഹത്തിന് നിരവധി ആരാധകരുമാണ് ഉള്ളത്. അദ്ദേഹത്തിന്റെ പിറന്നാൾ പ്രമാണിച്ച നിരവധി ആരാധകരാണ് ഇപ്പോൾ ആശംസകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു കാലത്ത് mg ശ്രീകുമാറും മോഹൻലാലും ചേർന്ന് നിരവധി ഗാനങ്ങളാണ് മലയാളികൾക്ക് ഓർത്തിരിക്കുവാൻ വേണ്ടി സമ്മാനിച്ചത് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. എന്ത് തന്നെയാണെങ്കിലും മലയാളത്തിന്റെ പിന്നണി ഗായകനായ mg ശ്രീകുമാറിന് നമുക്കും പിറന്നാൾ ആശംസിക്കാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.